ഉച്ചയ്ക്ക് ഏകദേശം 1 മണി കഴിഞ്ഞ സമയത്തായിരുന്നു പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോയ നിസാർ തന്റെ സുഹൃത്തും ജുവലറി ഉടമ കൂടിയുമായ മാലിക്കിനെ കാണാത്തതിനെ തുടർന്ന് അയാളുടെ സ്വർണ്ണക്കടയ്ക്ക് സമീപത്തേക്ക് എത്തിയത്. സ്വർണ്ണക്കടയ്ക്ക് പുറമെ സമീപത്തുള്ള സ്വർണ്ണക്കടകൾക്കൊക്കെ ആവശ്യമായ ആഭരണങ്ങൾ നിർമ്മിച്ചു കൊടുക്കുക കൂടി ചെയ്യുന്ന ഒരു വർക്ക്ഷോപ്പ് കൂടിയായിരുന്നു മാലിക് നടത്തിയിരുന്നത്. ചാരിയിട്ടിരിക്കുന്ന ജുവലറിയുടെ വാതിൽ തുറന്ന് അകത്ത് കയറിയ നിസാർ കാണുന്നത് നടുക്കുന്ന ഒരു കാഴ്ചയാണ്. തന്റെ സുഹൃത്ത് മാലിക്കിനെ ജുവലറിയിലിരിക്കുന്ന ഒരു കസേരയിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. അയാളുടെ വായിൽ ഒരു തുണി തിരുകി കയറ്റിയിട്ടുമുണ്ട്. തന്റെ സുഹൃത്തിനെ ആ നിലയിൽ കണ്ട നിസാർ അതിവേഗം അയാളുടെ അടുത്തേക്കെത്തി കസേരയോട് ചേർത്ത് കെട്ടിയിരിക്കുന്ന അയാളുടെ കൈകാലുകളൊക്കെ അഴിച്ചുവിടുകയും വായിലെ തുണിയെടുത്ത് മാറ്റുകയും ചെയ്തു. കിതപ്പ് കാരണം മാലിക്കിന് ഒന്നും പറയുവാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്താണ് സംഭവിച്ചതെന്ന് മാലിക് ചോദിച്ചതോടുകൂടി അല്പസമയത്തിനകം തന്നെ നിസാർ അക്കാര്യം പറഞ്ഞു. ഏതാനും നിമിഷങ്ങൾക്ക് മുൻപായിരുന്നു ചില ആളുകൾ ജുവലറിക്കുള്ളിലേക്ക് കടന്നു വന്നത്. ജുവലറിക്കുള്ളിലേക്ക് കടന്നു വന്ന മുഖംമൂടിധാരികളായ ആ വ്യക്തികൾ ജുവലറിയിലുണ്ടായിരുന്ന സ്വർണവും പണവുമൊക്കെ എടുത്തുകൊണ്ട് അവിടെ നിന്നും കടന്നു കളഞ്ഞു. വിവരം കേട്ട ഉടൻ തന്നെ നിസാർ സംഭവം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചു. അപ്പോഴേക്കും വിവരമറിഞ്ഞ് സമീപത്തുണ്ടായിരുന്ന കടക്കാരൊക്കെ അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. സംഭവ സ്ഥലത്തേക്കെത്തിയ പോലീസിനോട് മാലിക് വിശദമായി തന്നെ നടന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. മുഖംമൂടി ധരിച്ച 3 പേരായിരുന്നു കടയ്ക്കുള്ളിലേക്ക് കടന്നു വന്നത്. അവരുടെ കൈവശം തോക്കും കത്തിയും ഉണ്ടായിരുന്നു. മാലിക്കിനെ ഒരു കസേരയിലേക്ക് ബലമായി പിടിച്ച് കെട്ടിയിട്ട ശേഷം ലോക്കർ തുറന്ന് ലോക്കറിലുള്ളതുൾപ്പെടെ 100 പവനിലധികം സ്വർണവും 4.5 ലക്ഷം രൂപയും സംഘം തട്ടിയെടുത്തുകൊണ്ടുപോയി. പട്ടാപ്പകൽ ഇത്രയും വലിയൊരു കൊള്ള നടന്നതറിഞ്ഞ് ഉന്നത ഉദ്യോഗസ്ഥരടക്കം സംഭവസ്ഥലത്തേക്കെത്തി. ബ്രഹ്മപൂർ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഈ സമയം കടയിലുണ്ടായിരുന്ന CCTV ദൃശ്യങ്ങൾ വിശദമായി തന്നെയൊന്ന് പരിശോധിച്ചു. കടയുടമസ്ഥൻ പറഞ്ഞ കാര്യങ്ങളെ സത്യമാക്കുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളായിരുന്നു CCTVയിൽ ഉണ്ടായിരുന്നത്. ഏകദേശം 12 മണി കഴിഞ്ഞ സമയത്ത് മുഖംമൂടിധാരികളായ 3 പേർ കടയ്ക്കുള്ളിലേക്ക് കടന്നു വരുന്ന ദൃശ്യങ്ങൾ CCTVയിലുണ്ട്. കടയ്ക്കുള്ളിലേക്ക് കടന്നു വന്ന ആ മൂവർ സംഘം തോക്ക് ചൂണ്ടിക്കാണിച്ച് മാലിക്കിനെ ഭയപ്പെടുത്തുകയും കസേരയിൽ കെട്ടിയിടുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവർ നേരെ പോയി ലോക്കർ തുറക്കുകയും സ്വർണവും പണവുമൊക്കെ കൈവശപ്പെടുത്തിയ ശേഷം അവിടെ നിന്ന് പുറത്തേക്ക് പോവുകയും ചെയ്തു. CCTV വിഷ്വലുകളിൽ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയ പോലീസുകാർക്ക് ചില സംശയങ്ങൾ തോന്നി. കാരണം മൂവർ സംഘം കടയ്ക്കുള്ളിലേക്ക് കയറിയ ശേഷം തോക്ക് കാണിച്ച് മാലിക്കിനെ ഭയപ്പെടുത്തുകയും കസേരയിൽ കെട്ടിയിടുകയും അയാൾ എന്തെങ്കിലും സംസാരിക്കുവാൻ കഴിയുന്നതിന് മുൻപ് തന്നെ അയാളുടെ വായിലേക്ക് തുണി തിരുകി കയറ്റുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം നേരെ ലോക്കറിന്റെ അടുത്തേക്ക് പോവുകയാണ് പ്രതികൾ ചെയ്തിരിക്കുന്നത്. മാലിക് പറയാതെ തന്നെ ആ കടയുടെ ലോക്കർ എവിടെയാണെന്ന് നേരത്തെ തന്നെ അറിയുന്ന തരത്തിലായിരുന്നു ആ മൂവർ സംഘത്തിന്റെ പെരുമാറ്റം. മാലിക്കിന്റെ വായിൽ തുണി തിരുകി അയാളെ നിശബ്ദനാക്കിയ ശേഷം ആ മൂവർ സംഘം അതിവേഗം തന്നെയായിരുന്നു ഒരു സംശയവും കൂടാതെ ലോക്കറിന് സമീപത്തേക്ക് എത്തിയതും ലോക്കർ തുറന്ന് സ്വർണവും പണവുമൊക്കെ അവരുടെ ബാഗിനുള്ളിലേക്ക് നിറച്ചതും. മാലിക്കിന്റെ കടയുമായി നല്ല പരിചയമുള്ള വ്യക്തികൾ ആരോ ആണ് മോഷണത്തിന് പിന്നിലെന്ന് പോലീസിന് വ്യക്തമായി. ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ DYSP അടങ്ങുന്ന സംഘം പോലീസ് സംഘത്തെ 5 ഗ്രൂപ്പുകളായി തിരിക്കുകയും ഓരോ ഗ്രൂപ്പിനും ചില പ്രത്യേക ജോലികൾ നൽകുകയും ചെയ്തു. സമീപത്തുള്ള മറ്റുള്ള കടകളിലെ CCTVകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയും CCTV ഫൂട്ടേജുകൾ ശേഖരിക്കുകയും ചെയ്യുന്നതായിരുന്നു ഒരു ഗ്രൂപ്പിന് നൽകിയ ജോലി. മറ്റൊരു പോലീസ് സംഘം സമാനമായ രീതിയിൽ മറ്റെവിടെയെങ്കിലും ഇതേപോലെയുള്ള കൊള്ളകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ള അന്വേഷണമായിരുന്നു നടത്തിയത്.
ഇതോടൊപ്പം തന്നെ ഒരു സംഘം പോലീസുകാർ മാലിക്കിനെ വിശദമായി ചോദ്യം ചെയ്തു തുടങ്ങി. വന്ന വ്യക്തികൾ ഹിന്ദിയിൽ സംസാരിച്ചിരുന്നു എന്ന് പോലീസിന് വ്യക്തമായി. ഇതിൽ നിന്നും മോഷണം നടത്താനെത്തിയ വ്യക്തികൾ കർണാടകക്കാരല്ല എന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ മോഷ്ടാക്കളാണെന്നും പോലീസ് വിലയിരുത്തി. യുപിയിൽ നിന്നും ബീഹാറിൽ നിന്നുമൊക്കെയുള്ള തിരുട്ട് ഗ്രാമങ്ങളിൽ നിന്ന് മോഷണ സംഘങ്ങൾ സംസ്ഥാനത്തുടനീളം എത്തി മോഷണങ്ങളും കൊലപാതകങ്ങളും നടത്തുന്നത് പതിവായതോടുകൂടി അന്വേഷണം വിപുലമാക്കാൻ തന്നെ പോലീസ് സംഘം തീരുമാനിച്ചു. ഈ സമയം മറ്റൊരു സംഘം പോലീസുകാർ ജുവലറിക്ക് സമീപമുള്ള മറ്റുള്ള കടക്കാരെയും നാട്ടുകാരെയും ഒക്കെ ചോദ്യം ചെയ്തു തുടങ്ങി. സാധാരണഗതിയിൽ മാലിക് കൃത്യം 12:30 ആകുമ്പോഴേക്കും പള്ളിയിൽ പ്രാർത്ഥിക്കുന്നതിനായി പോകും. അയാൾ പിന്നീട് ഏകദേശം 1:30-യോടുകൂടിയാണ് മടങ്ങിയെത്താറ്. ഇതൊക്കെ മനസ്സിലാക്കിയ സംഘമാണ് 12 മണിക്ക് ശേഷം കൃത്യമായി സ്വർണ്ണക്കടയിലെത്തി കവർച്ച നടത്തിയിരിക്കുന്നത്. ആ സമയത്ത് കടയിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല എന്ന് അറിയുന്ന വ്യക്തികൾ തന്നെയാവാം മോഷണത്തിന് പിന്നിലെന്ന് പോലീസ് ഉറപ്പിച്ചു. ഇതിനിടയിൽ CCTVകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയ പോലീസുകാർക്ക് ചില നിർണായക വിവരങ്ങൾ ലഭിച്ചു. സംഭവം നടന്ന 12:15-നും 12:25-നും ഇടയിൽ മാലിക്കിന്റെ കടയുടെ പുറത്ത് ഒരു വ്യക്തി നിൽക്കുന്നത് CCTVയിൽ വ്യക്തമായി തന്നെ തെളിഞ്ഞിട്ടുണ്ട്. പുറത്തുനിന്ന് ആ വ്യക്തിയും മുഖംമൂടി ധരിച്ചിട്ടുണ്ടായിരുന്നു. കടയ്ക്കുള്ളിലേക്ക് മുഖംമൂടി ധരിച്ച 3 പേർ മാത്രമായിരുന്നു കടന്നു ചെന്നത്. പുറത്ത് ഒരാൾ കൂടി ഉണ്ടായിരുന്നുവെന്ന് യഥാർത്ഥത്തിൽ കടയുടമയ്ക്ക് അറിവുണ്ടായിരുന്നില്ല. ജുവലറിക്ക് പുറത്തു നിന്ന വ്യക്തിയും ജുവലറിക്ക് അകത്ത് കടന്ന വ്യക്തികളും ധരിച്ചിരിക്കുന്ന വസ്ത്രം പോലീസ് സംഘം വിശദമായി തന്നെ നോട്ട് ചെയ്തു. ആ വസ്ത്രധാരികൾ സംഭവം നടക്കുന്നതിന് മുൻപ് എവിടെയായിരുന്നു എന്ന് കണ്ടെത്തുന്നതിനുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് പോലീസ് നീങ്ങിയത്. ഈ സമയമായപ്പോഴേക്കും സമീപത്തുള്ള കടകളിലും റോഡുകളിലുമൊക്കെയുള്ള CCTV ദൃശ്യങ്ങളൊക്കെ പോലീസ് സംഘം ശേഖരിച്ചു കഴിഞ്ഞിരുന്നു. സകല CCTV ദൃശ്യങ്ങളും അരിച്ചു പറക്കുന്നതിനിടയിൽ പോലീസിന് നിർണായകമായ ഒരു വിവരം ലഭിച്ചു. സംഭവം നടക്കുന്ന ദിവസം മുഖംമൂടിധാരികൾ ധരിച്ചിരുന്ന അതേ വേഷത്തിൽ 3 വ്യക്തികൾ മാലിക്കിന്റെ കടയിരിക്കുന്ന സ്ഥലത്ത് നിന്നും ഏതാനും കിലോമീറ്ററുകൾ മാറി ഒരു മരത്തിന്റെ ചുവട്ടിൽ സംസാരിച്ചു നിൽക്കുന്നു. ആ മൂവർ സംഘത്തിനൊപ്പം മറ്റു 2 പേർ കൂടിയുണ്ടായിരുന്നു. വളരെ നിർണായകമായ ഒരു CCTV ദൃശ്യത്തിൽ നിന്നാണ് ഇത് പോലീസിന് ലഭിച്ചത്. ജുവലറിയിലെ CCTVകളിൽ കണ്ട ആ വ്യക്തികളുടെ അതേ ബോഡി ലാംഗ്വേജ് ഉള്ള 3 ചെറുപ്പക്കാരാണ് മരത്തിന്റെ ചുവട്ടിൽ സംസാരിച്ചു നിൽക്കുന്നത്. അങ്ങനെ ആ അഞ്ചംഗ സംഘത്തിലേക്കായി പോലീസിന്റെ പൂർണ്ണമായ അന്വേഷണം. മരത്തിന് ചുവട്ടിൽ കൂടി നിന്ന ആ അഞ്ചംഗ സംഘം പിന്നീട് എങ്ങോട്ടാണ് പോയതെന്ന് പോലീസ് വിശദമായി തന്നെ CCTVകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. മറ്റ് കടകളിൽ നിന്ന് ലഭിച്ച CCTV വിഷ്വൽസിൽ നിന്നും ആ 5 പേരും പല വഴികളിലൂടെ സഞ്ചരിച്ച് ഒടുവിൽ മാലിക്കിന്റെ സ്വർണ്ണക്കടയ്ക്ക് സമീപം എത്തിയതായി പോലീസ് കണ്ടെത്തി. മരത്തിന്റെ ചുവട്ടിൽ നിന്നും അവിടേക്ക് നടന്നു വന്ന ആളുകൾ മുഖംമൂടി ധരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ മരത്തിന്റെ ചുവട്ടിൽ വെച്ച് അഞ്ചംഗ സംഘം എന്തോ പ്ലാൻ ചെയ്യുകയായിരുന്നു. ശേഷം 5 പേരും 5 വഴികളിലൂടെ സഞ്ചരിച്ചു. എന്നാൽ അതിലൊരാളെ മാത്രം പിന്നീട് കണ്ടില്ല. ബാക്കി 4 പേരും 4 വഴികളിലൂടെ പിന്നീട് സ്വർണ്ണക്കടയ്ക്ക് സമീപം എത്തിയിരിക്കുകയാണ്. CCTVകളിൽ നിന്നും ആ നാൽവർ സംഘത്തിന്റെ വിഷ്വൽസ് ശേഖരിച്ച പോലീസ് സംഘം സമീപത്തുള്ള കടകളിലൊക്കെ അവരെക്കുറിച്ച് ഒരന്വേഷണം നടത്തി. വിശദമായ അന്വേഷണം നടത്തിയെങ്കിലും അവരെ ആരും ആ നാട്ടിലെങ്ങും കണ്ടുപരിചയമുള്ളതായി പറഞ്ഞില്ല. അങ്ങനെ അന്വേഷിച്ചന്വേഷിച്ചെത്തിയപ്പോഴാണ് ഒരു കടക്കാരൻ കൂട്ടത്തിലുള്ള ഒരു വ്യക്തിയെ തിരിച്ചറിയുന്നത്. സംഭവം നടന്ന ദിവസം ഏകദേശം 12 മണിക്ക് മുൻപായി പോലീസുകാർ കാണിച്ച ഫോട്ടോയിലുള്ള ഒരു ചെറുപ്പക്കാരൻ ആ വ്യക്തിയുടെ കടയിലെത്തുകയും ബജ്ജി വാങ്ങുകയും ചെയ്തിരുന്നു. പള്ളിയിലേക്ക് പോകാനായി കട ഷട്ടറിടുന്ന സമയത്തായിരുന്നു ചെറുപ്പക്കാരനെത്തി ബജ്ജി വാങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് കടക്കാരൻ ആ ചെറുപ്പക്കാരനെ ഓർത്തിരിക്കാൻ കാരണമായത്. ബജ്ജി വാങ്ങിയ ചെറുപ്പക്കാരൻ 30 രൂപ ഫോൺ പേ വഴിയായിരുന്നു അടച്ചതെന്ന് കടക്കാരനിൽ നിന്ന് കേട്ടതോടുകൂടി പോലീസിനാകെ സന്തോഷമായി. അയാളുടെ ഡീറ്റെയിൽസ് തപ്പിയെടുക്കാൻ പിന്നീട് അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. ഫറൂഖ് എന്ന വ്യക്തിയാണ് ഫോൺ പേ ചെയ്തിരിക്കുന്നത്. അയാൾക്കൊപ്പമുണ്ടായിരുന്ന മറ്റ് 4 പേരാണ് സ്വർണ്ണക്കടയിൽ മോഷണം നടത്തിയിരിക്കുന്നത്. വെസ്റ്റ് ബംഗാളുകാരനായ ഫറൂഖിന് 40 വയസ്സ് പ്രായമുണ്ട്. ഫറൂഖിനെ കുറിച്ച് വിശദമായൊരു അന്വേഷണം ആ പ്രദേശത്ത് തന്നെ നടത്തിയ പോലീസുകാർക്ക് ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് ലഭിച്ചത്. ഫറൂഖിനെ ആദ്യം തിരിച്ചറിഞ്ഞത് തന്നെ സ്വർണം നഷ്ടപ്പെട്ട കടയുടമയായ മാലിക്കായിരുന്നു. ഫറൂഖ് എന്ന വ്യക്തി ഏതാനും നാളുകൾക്ക് മുൻപ് ആ പ്രദേശത്ത് തന്നെ സ്വർണ്ണക്കട നടത്തിയിരുന്ന വ്യക്തിയാണ്. ആ സമയത്ത് അയാളുടെ കടയിലേക്ക് വേണ്ടുന്ന ആഭരണങ്ങളൊക്കെ ഓർഡർ ചെയ്തതനുസരിച്ച് മാലിക് ഉണ്ടാക്കി നൽകിയിട്ടുമുണ്ട്. പ്രദേശത്തെ മറ്റ് സ്വർണ്ണക്കടക്കാരും ഫറൂഖിനെ തിരിച്ചറിഞ്ഞു. കടക്കെണിയിൽപ്പെട്ടതുകൊണ്ട് തന്നെ ഫറൂഖ് കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്റെ സ്വർണ്ണക്കട അടച്ചിട്ടേക്കുകയായിരുന്നു എന്നും നാട്ടുകാർ പോലീസിന് മൊഴി നൽകി. ഫറൂഖ് എന്ന വ്യക്തി മാലിക്കിന്റെ കൂടി കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ ഫറൂഖിന്റെ ഫോൺ നമ്പർ മാലിക്കിന്റെ കൈവശമുണ്ടായിരുന്നു. അത് അയാൾ പോലീസിന് കൈമാറിയതോടുകൂടി ഫോൺ നമ്പർ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്താൻ സൈബർ സെല്ലിന് പോലീസ് സംഘം നിർദ്ദേശം നൽകി. ഫറൂഖിന്റെ കഴിഞ്ഞ ഒരു മാസത്തെ കോൾ ഡേറ്റ ഹിസ്റ്ററിയാണ് പോലീസ് സംഘം തപ്പിയെടുത്തത്. ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് അതിൽ നിന്ന് ലഭിച്ചത്. കോൾ ഹിസ്റ്ററി പരിശോധിച്ച സമയത്ത് ഫറൂഖ് നിരവധി തവണ വെസ്റ്റ് ബംഗാളിൽ തന്നെയുള്ള അയോധ്യ പ്രസാദ് എന്നൊരു വ്യക്തിയെ നിരന്തരമായി വിളിച്ചിരിക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ സെർവറിൽ നിന്നും അയോധ്യ പ്രസാദിനെ കേന്ദ്രീകരിച്ച് വിശദമായൊരു അന്വേഷണം തന്നെ പോലീസ് നടത്തി. മാലിക്കിന്റെ കടയിൽ മോഷണം നടക്കുന്ന ദിവസം വരെ അവരിരുവരും തമ്മിൽ ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മോഷണം നടത്തിയതിനു ശേഷം അവരുടെ രണ്ടുപേരുടെയും മൊബൈൽ ഫോണുകൾ സ്വിച്ച്ഡ് ഓഫ് ആണ്. സംഭവം നടന്ന ദിവസം മരച്ചുവട്ടിൽ നിൽക്കുന്ന ചെറുപ്പക്കാരിൽ ഒരാൾ അയോധ്യ പ്രസാദും മറ്റേയാൾ ഫറൂഖുമാണെന്ന് തെളിഞ്ഞു. ബാക്കിയുള്ള 3 പേർ ആരൊക്കെയാണെന്ന് കണ്ടെത്താൻ വിശദമായൊരു അന്വേഷണം തന്നെ പോലീസ് നടത്തി. അയോധ്യ പ്രസാദിന്റെ ഫോൺ രേഖകൾ പരിശോധിച്ച സമയത്ത് അയാൾ മുംബൈയിലുള്ള സുഹൈൽ എന്നൊരു വ്യക്തിയെ നിരന്തരമായി വിളിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തി. ഉടൻ തന്നെ പോലീസ് സംഘം സുഹൈലിന്റെ പ്രൊഫൈൽ തപ്പിയെടുത്തു. മരച്ചുവട്ടിൽ നിന്ന ഒരു വ്യക്തി സുഹൈലാണെന്ന് മനസ്സിലായി. ശേഷിക്കുന്ന 2 പേർക്കായി പിന്നീട് പോലീസിന്റെ അന്വേഷണം. പോലീസ് സംഘം 2 ഗ്രൂപ്പുകളായി തിരിഞ്ഞ് വിശദമായ അന്വേഷണം നടത്തുന്നതിനായി വെസ്റ്റ് ബംഗാളിലേക്കും മുംബൈയിലേക്കും പുറപ്പെട്ടു. ഇതേസമയം തന്നെ ഒരു സംഘം പോലീസുകാർ കർണാടകത്തിലെ കാലബുർഗയിലെ ബസ് സ്റ്റേഷനുകളിലെ CCTVകൾ കേന്ദ്രീകരിച്ച് വിശദമായൊരു അന്വേഷണം നടത്തി. അന്വേഷണത്തിൽ സ്വർണ്ണ കവർച്ച നടത്തിയ 5 അംഗ സംഘം വിവിധ ദിശകളിൽ നിന്നെത്തി ഒരേ ബസ്സിൽ കയറി യാത്ര ചെയ്യുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. ബസ് ഡിപ്പോ കേന്ദ്രീകരിച്ച് വിശദമായ അന്വേഷണം നടത്തിയപ്പോൾ ആ 5 അംഗ സംഘം മഹാരാഷ്ട്രയിലെ സോനാപൂരിലേക്കാണ് പോയിരിക്കുന്നതെന്ന് വ്യക്തമായി. സോനാപൂരിലെത്തിയ സംഘം സ്വാഭാവികമായും അവരവരുടെ വീടുകളിലേക്ക് പോയിരിക്കാനാണ് സാധ്യത എന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം നേരത്തെ അന്വേഷണത്തിന്റെ ഭാഗമായി വെസ്റ്റ് ബംഗാളിലേക്കും അതുപോലെ തന്നെ മുംബൈയിലേക്കും പോയ പോലീസുകാരെ ആ വിവരങ്ങളൊക്കെ അറിയിച്ചു. വെസ്റ്റ് ബംഗാളിലെത്തിയ പോലീസ് സംഘം ഫറൂഖിന്റെയും അയോധ്യ പ്രസാദിന്റെയും വീട് കണ്ടെത്തി അന്വേഷണം നടത്തിയെങ്കിലും അവർ രണ്ടുപേരും വീടുകളിലില്ല എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞു. എന്നാൽ വീട്ടിൽ മറ്റുള്ള ആളുകൾ ഉണ്ടായിരുന്നു. അവരെ മറ്റാരുമായി കോൺടാക്ട് ചെയ്യാൻ അനുവദിക്കാതെ പോലീസ് സംഘം കസ്റ്റഡിയിലാക്കിയെന്ന് തന്നെ പറയാം. ഫറൂഖിനും അയോധ്യ പ്രസാദിനും വേണ്ടി അവരവരുടെ വീടുകളിൽ പോലീസ് സംഘം കാത്തിരുന്നു. വൈകുന്നേരമായപ്പോൾ അയോധ്യ പ്രസാദ് തന്റെ വീട്ടിലേക്കെത്തി. കോളിംഗ് ബെൽ അടിച്ച സമയത്ത് വീടിനുള്ളിൽ നിന്നും അയാളുടെ അമ്മയായിരുന്നു വാതിൽ തുറന്നത്.
വാതിൽ തുറന്ന സമയത്ത് അയോധ്യ പ്രസാദ് വീടിനുള്ളിലേക്ക് പ്രവേശിച്ചതും പെട്ടെന്നായിരുന്നു പോലീസ് വേഷധാരികളായ ആളുകളെ കാണുന്നത്. അയാൾ തിരിഞ്ഞോടാൻ ശ്രമിച്ചപ്പോഴേക്കും പിന്നിൽ നിന്നും പോലീസ് സംഘം ആ വീട് വളഞ്ഞിരുന്നു. സമാനമായ രീതിയിൽ അതേ സമയത്ത് തന്നെ ഫറൂഖും അയാളുടെ വീട്ടിൽ വെച്ച് അറസ്റ്റിലായി. ഇതേ സമയം തന്നെ പോലീസ് സംഘം മുംബൈയിലെ നാസിക്കിൽ വെച്ച് സുഹൈലിനെയും അയാളുടെ വീട്ടിൽ നിന്ന് തന്നെ പിടികൂടി. ബാക്കിയുള്ള രണ്ട് വ്യക്തികൾ മുംബൈയിൽ നിന്നും കാലബുർഗയിലേക്കുള്ള യാത്രക്കിടയിൽ വെച്ച് സുഹൈൽ പരിചയപ്പെട്ട വ്യക്തികളായിരുന്നു. ആ രണ്ടു പേർക്കായി പോലീസ് സംഘം വലവിരിച്ചു. ഇതോടൊപ്പം തന്നെ അറസ്റ്റിലായ മൂന്ന് പേരെയും കൊണ്ട് പോലീസ് സംഘം തിരികെ നാട്ടിലേക്ക് മടങ്ങിയെത്തുകയും അവരെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഫറൂഖ് എന്ന വ്യക്തി നേരത്തെ വിദേശത്തായിരുന്നു. ഗൾഫിൽ നിന്ന് നന്നായി പണമുണ്ടാക്കിയ ശേഷം നാട്ടിലെത്തി അയാൾ ഒരു ജ്വല്ലറി ബിസിനസ് തുടങ്ങുകയായിരുന്നു. കഴിഞ്ഞ 3-4 മാസം കൊണ്ട് 40 ലക്ഷം രൂപയുടെ കടമാണ് അയാൾക്കുണ്ടായത്. കടബാധ്യത ഉണ്ടായതോടുകൂടി ആകെ തകർന്ന ഫറൂഖ് എങ്ങനെയെങ്കിലും പണമുണ്ടാക്കണമെന്ന ഒറ്റ തീരുമാനത്തിലായിരുന്നു പിന്നീട് മുൻപോട്ട് പോയത്. ഫറൂഖ് തന്റെ ജ്വല്ലറി ആവശ്യങ്ങൾക്കായി നൽകുന്ന ഡിസൈനുകൾക്കനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടാക്കി നൽകുന്നത് മാലിക്കായിരുന്നു. അതുകൊണ്ട് തന്നെ മാലിക്കിന്റെ കൈവശം ധാരാളം സ്വർണമുണ്ടെന്നുള്ള കാര്യവും ഫറൂഖിനറിയാമായിരുന്നു. ആ സ്വർണ്ണാഭരണങ്ങൾ എങ്ങനെയെങ്കിലും കൈക്കലാക്കാൻ തന്നെ തീരുമാനിച്ച ഫറൂഖ് അതിന് വിശദമായി തന്നെ ഒരു പ്ലാൻ തയ്യാറാക്കി. മാലിക് കൃത്യം 12:30 മണിയോടുകൂടി പള്ളിയിലേക്ക് പോകുന്ന വിവരം ഫറൂഖിനറിയാമായിരുന്നു. 12 മണിക്ക് മുൻപ് തന്നെ മാലിക്കിന്റെ കടയിലുള്ള മറ്റുള്ള ജോലിക്കാരൊക്കെ പള്ളിയിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ മാലിക് ഒറ്റയ്ക്കുള്ള ഒരു അവസരത്തിൽ തന്നെ സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുക്കണമെന്ന് തീരുമാനിച്ച ഫറൂഖ് ആ വിവരം തന്റെ സുഹൃത്തായ അയോധ്യ പ്രസാദിനെ അറിയിച്ചു. ഈ സമയത്ത് ശരിക്കും അയോധ്യ പ്രസാദ് ഒരു പ്രശ്നത്തിൽപ്പെട്ടിരിക്കുകയായിരുന്നു. അയാളുടെ ഭാര്യയ്ക്ക് ഹൃദയ സംബന്ധമായ ചില അസുഖങ്ങളുണ്ട്. അതിന്റെ ഓപ്പറേഷന് വേണ്ടി വലിയൊരു തുക തന്നെ വേണ്ടിവരും. ആരെ കൊന്നിട്ടായാലും ആ തുക ഉണ്ടാക്കണമെന്ന് കരുതിയിരിക്കുമ്പോഴായിരുന്നു അയോധ്യ പ്രസാദിനെ തേടി ഫറൂഖിന്റെ കോൾ എത്തുന്നത്. അപ്പോൾ തന്നെ അയാൾ താനും ആ പ്ലാനിൽ ഒത്തുചേരാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അയോധ്യ പ്രസാദിന്റെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു മുംബൈയിലുള്ള സുഹൈലിനെ കൂടി അവർ കൂടെ കൂട്ടുന്നത്. സുഹൈലിന്റെ മറ്റു രണ്ട് സുഹൃത്തുക്കളെ കൂടി അയാൾ ഒപ്പം കൂട്ടി. മാലിക്കിന്റെ കടയിൽ തന്നെ മോഷണം നടത്താൻ മറ്റൊരു കാരണം കൂടിയുണ്ടായിരുന്നു. കള്ളന്മാർ മോഷ്ടിക്കുന്ന സ്വർണവും കള്ളക്കടത്ത് വഴി എത്തുന്ന സ്വർണവുമൊക്കെ മാലിക്കിന്റെ കടയിൽ എത്താറുണ്ട്. അയാൾ അതൊക്കെ ഉരുക്കി വേറെ ഡിസൈനിലാക്കി മറ്റുള്ള കടക്കാർക്ക് വിൽക്കാറാണ് പതിവ്. അക്കാര്യങ്ങളൊക്കെ വളരെ രഹസ്യമായ ഒന്നാണ്. ഇക്കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ മനസ്സിലാക്കിയ ഫറൂഖ് അതുകൊണ്ട് തന്നെ മാലിക്കിന്റെ കൈവശം ധാരാളം സ്വർണമുണ്ടെന്നും എങ്ങനെയെങ്കിലും അത് കൈവശപ്പെടുത്തണമെന്നും തീരുമാനിക്കുകയായിരുന്നു. ഫറൂഖിനെ നേരത്തെ തന്നെ മാലിക്കിന് അറിയാവുന്നത് കൊണ്ട് തന്നെ മോഷണത്തിന് മുൻകൈയെടുത്തതും അത് നടപ്പിലാക്കിയതും അയോധ്യ പ്രസാദും സംഘവുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കടയെക്കുറിച്ച് വിശദമായി ഒന്ന് പഠിക്കാൻ ഒരു ഇലക്ട്രീഷ്യന്റെ വേഷം കെട്ടി എന്തെങ്കിലും ഇലക്ട്രിക്കൽ വർക്ക് ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് പലതവണ അയോധ്യ പ്രസാദ് മാലിക്കിന്റെ കടയിലെത്തിയിരുന്നു. അങ്ങനെ ആ കടയെക്കുറിച്ച് വിശദമായൊരു ധാരണ വന്നതോടുകൂടി ആ സംഘം അവരുടെ പ്ലാൻ പ്രാവർത്തികമാക്കി. കടയിലെത്തി മാലിക്കിനെ അവിടെ കെട്ടിയിട്ട ശേഷം കടയിലുണ്ടായിരുന്ന സ്വർണവുമായി സംഘം കടന്നു കളഞ്ഞു. മോഷ്ടിച്ച സ്വർണവുമായി ആ സംഘം നേരെ ഫറൂഖിന്റെ കടയിലേക്കാണ് പോയത്. കുറച്ച് സ്വർണം ആ കടയിലെത്തി ഉരുക്കിയ ശേഷം ആ സ്വർണം അവർ വിൽക്കുകയും ചെയ്തു. ഇക്കാര്യങ്ങളൊക്കെ മോഷണം നടത്തിയ സംഘം പോലീസിനോട് തുറന്നു സമ്മതിക്കുന്ന സമയത്ത് പോലീസ് സംഘം യഥാർത്ഥത്തിൽ മാലിക്കിനെ ചോദ്യം ചെയ്യുകയായിരുന്നു. കാരണം മാലിക് നേരത്തെ പോലീസിനോട് നൽകിയ മൊഴിയനുസരിച്ച് 856 ഗ്രാം സ്വർണം മാത്രമായിരുന്നു അയാളുടെ കടയിൽ നിന്ന് മോഷണം പോയതെന്നാണ്. എന്നാൽ മോഷ്ടാക്കളെ പിടിച്ചപ്പോൾ പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് 2.5 കിലോയിലധികം സ്വർണമാണ്. തന്റെ കടയിൽ നിന്ന് മോഷണം പോയതിൽ നിന്നും വലിയൊരു വിഭാഗം സ്വർണം കുറച്ചാണ് യഥാർത്ഥത്തിൽ അയാൾ പോലീസിനോട് പറഞ്ഞത്.
അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഇപ്പോൾ പോലീസ് സംഘം ചോദ്യം ചെയ്യുന്നത് പരാതിക്കാരനായ കടയുടമ മാലിക്കിനെ തന്നെയാണ്. സർക്കാരിൽ നിന്ന് നികുതി വെട്ടിച്ചുണ്ടാക്കിയ സ്വർണം ഉപയോഗിച്ച് ആഭരണങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന പ്രക്രിയയാണ് നിലവിൽ മാലിക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൂടെ കൊള്ള ലാഭം കൊയ്യുകയും ചെയ്യുന്നു. മാലിക്കിനെ കുറിച്ച് വിശദമായ ഒരു അന്വേഷണം തന്നെ പോലീസ് സംഘം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതേ സമയം തന്നെ ഇനി ലഭിക്കാനുള്ള രണ്ട് പ്രതികൾക്കായി പോലീസ് സംഘം വല വിരിച്ചു കഴിഞ്ഞു. ഫറൂഖ് എന്ന വ്യക്തി ഡിജിറ്റൽ പേയ്മെന്റിലൂടെ ബജിക്കടക്കാരന് പൈസ കൊടുത്തതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ 4 ദിവസം കൊണ്ട് പോലീസ് സംഘത്തിന് പ്രതികളിലേക്ക് എത്താൻ കഴിഞ്ഞത്. വരും ദിവസങ്ങളിൽ മറ്റ് രണ്ട് പ്രതികളും പോലീസിന്റെ വലയിലാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.